കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ആ പറ.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല് നദികൾ.
ഓക്കെ, ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഗാന്ധിജി
ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
മേജർ രവി.
അല്ല. കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഒരു തവണ വന്നത്.
അല്ല.
നാല് നാല് നാല്.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അറിയത്തില്ല.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തി രണ്ട്.
അല്ല. ഗാന്ധിജി എത്ര തവണ കേരള അല്ല.
നാൽപ്പത്തി ഏഴാണ്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
രണ്ട്.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ?
ഏ അക്ഷര ഇത്രേ.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം, രണ്ട്.
അല്ല.
ഒരു വട്ടോടാ, ഒരു വട്ടോടാ, ഒരു വട്ടം.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രവർത്തി.
അല്ല.
അല്ലേ?
കേരളത്തിൽ എത്ര നദികളുണ്ട്?
അയ്യോ, നമ്മളെ
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
അയ്യോ, കൊള്ളാം.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്
അറിയോ നിനക്ക്?
അറിയാമോ?
എനിക്കറിയില്ല.
കേരളത്തിൽ എത്ര നദികളുണ്ട്? അറിയാമോ?
അറിയോ?
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഗാന്ധിജി എത്ര തവണ വന്നിട്ടുണ്ട്? ഒന്ന്.
ഒന്നല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ? കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാപ്പത്തിനാല്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
മൂന്നായിരിക്കും.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാപ്പത്തിനാല്. നാപ്പത്തിനാല്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
മൂന്ന്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
മൂന്നോ? മൂന്ന്.
അല്ല.
നമ്പർ രണ്ടാണ്.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
എന്താ മക്കളെ?
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് തിരുവനന്തപുരം. അയ്യോ, വെങ്ങാനൂരുകാരൻ.
മറ്റേ പ്രസന്ന അയാള അല്ല, അയാളാ പിന്നെ മരുമോനാണ് പ്രസൻ ജെറ ജെ
അയ്യോ, അവന്റെ പേരെന്തോന്ന്? ആ
കേരളത്തിൽ എത്ര നദികളുണ്ട്?
പതിനാറാ മക്കളെ.
അല്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മറ്റേ ഇത്
ഓ, രണ്ട് പ്രാവശ്യം.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ?
വേറെ എന്തിനാ?
അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്.
സൈനികന്റെ പേരാ?
കേരളത്തിൽ എത്ര നദികളുണ്ട്?
നടിയാ? നദിയാ?
നദികള്. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
അറിഞ്ഞൂടാ.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്.
കേരളത്തിലെ
ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികൻ.
മനസ്സിലായില്ല. അശോകചക്രം കിട്ടിയ ആദ്യത്തെ സൈനികന് തിരുവനന്തപുരക്കാരനായ മലയാളിയാണ് അല്ലേ? ആ, അനൂപ്.
അല്ല.
അല്ല. ഓക്കെ.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഗാന്ധിജി കേരളത്തിൽ ഒരു തവണയല്ലേ വന്നിട്ടുള്ളൂ?
അല്ല.
അല്ല.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്.
അറിയാം, അറിയാമോ? ഒന്നുകൂടെ ഉറക്കെ പറ.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്.
സൈനികന്റെ പേര് ആര്? സൈനിക അറിയില്ല, അറിയില്ല.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
പതിനാല്.
അല്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
അതൊക്കെ പഠിച്ചിട്ട്.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്.
അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്
അറിയാമോ?
ഗസ് ചെയ്യാൻ പറ്റുമോ?
അറിയാമോ? കേരളത്തിൽ എത്ര നദികളുണ്ട്?
കുറേ. പമ്പ, ഭാരതപ്പുഴ.
അറിയാമോ?
ഇരുപത്തൊന്നാണോ?
അല്ല.
എത്ര?
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
നാല്.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക് ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്.
അറിഞ്ഞില്ല.
അറിഞ്ഞൂടാ. കേരളത്തിൽ എത്ര നദികളുണ്ട്?
എത്ര നദിയുണ്ടോ? പതിനാല്.
അല്ല. ഗാ- ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഗാന്ധിജി ഒരു തവണ.
അല്ല.
അതല്ല.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ? സൈനികന്റെ പേര്. കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
ഓക്കെ. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? മൂന്ന് തവണയാണോ?
അല്ല. കേരളത്തിൽ ആദ്യമായി അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ? കേരളത്തിൽ എത്ര നദികളുണ്ട്? അറിയാമോ? ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? അല്ല. കേരളത്തിൽ ആദ്യമായി അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അറിയത്തില്ല മാഡം, അറിയത്തില്ല.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
എത്ര എത്ര റിവറുണ്ട് ബ്രോ? പതിനാറ്.
അല്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
നാല് തവണ.
അല്ല. കേരളത്തിൽ ആദ്യമായി അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ചക്രവർത്തി സൈനികന്റെ പേര് മേജർ രവി.
അല്ല. കേരളത്തിൽ എത്ര നദികളുണ്ട്?
പതിനാലാണോ? പതിനാല്.
ഗാന്ധി അല്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
അഞ്ച്.
അഞ്ച്. കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ക്വസ്റ്റ്യൻ കേട്ടില്ല.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സൈനികന്റെ പേര്
അറിയാമോ? അറിയാമോ? കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാല്. നാല്.
അല്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഒരു
അല്ല.
എന്റെ സ്വഭാവം.
മൂന്നെണ്ണായില്ലേ?
അറിയാമോ? ഓ. കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തിലാദ്യമായി
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ആരുടെ പേരാണ്?
സൈനികന്റെ.
സൈനികന്റെയോ? അറിയില്ല.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
പതിമൂന്നല്ലേ?
അല്ല. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
ഒരു തവണ.
കേരളത്തിൽ ആദ്യമേ അശോകചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ? കേരളത്തിൽ എത്ര നദികളുണ്ട്?
അറിയത്തില്ല.
ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്?
സേവ് the ഫ്യൂച്ചറിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ക്വസ്റ്റ്യന് ബന്ധപ്പെട്ട് നമ്മൾ കേ തിരുവനന്തപുരം ജില്ലയിലെ ജനങ്ങട്ടിറങ്ങി കേരളത്തിൽ ആദ്യത്തെ അശോകചക്രം വാങ്ങിയ സൈനികൻ്റെ പേരെന്താണ്? ആരും മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച് നമ്മളെ രാഷ്ട്രപിതാവ് ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്, എത്ര നദികളുണ്ട് കേരളത്തിൻ്റെ അകത്ത്? അപ്പം മിക്ക ചിലർ കറക്റ്റ് രണ്ട് ആൻസർ പറയുന്നുണ്ട്, മൂന്നാമത്തെ ആൻസർ ഫസ്റ്റത്തെ ആൻസർ പറയുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ചോദ്യം ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ നൂറ് രൂപയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തോടെ ഞായറാഴ്ചയോടെ നമ്മൾ ആ ഫിനിഷ് ചെയ്യുകയാണ്. നമ്മൾ ഇനി തിരുവനന്തപുരം ജില്ല ആ ക്വസ്റ്റ്യൻ ചോദിക്കില്ല. ഇനി അടുത്ത് നമ്മൾ ചോദിക്കാൻ പോണത് കൊല്ലം ജില്ലയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് നമ്മൾ കൂടുതൽ കുട്ടികൾക്ക് അറിവ് കൊടുക്കണതാണ്. അറിഞ്ഞുകൂടാത്ത കുട്ടികൾക്ക് ഇത് ഉപകാരപ്പെടും. നമ്മളെ ഓരോ വാക്കുകളും ഓരോ ക്വസ്റ്റ്യങ്ങളും നിങ്ങൾക്ക് പി എസ് സി റാങ്കിലായാലും എവിടേക്ക് ഇപ്പോൾ ടെസ്റ്റിൽ പരീക്ഷയിലെല്ലാം പറഞ്ഞ ക്വസ്റ്റ്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതുതലമുറയ്ക്ക് അറിവ് കൊടുക്കണേണ്. ഇത് അറിയണമെന്നില്ല. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെല്ലാം അശോക ചക്രം വാങ്ങിയ കാലമാണ്. അപ്പോൾ അത് അറിയണമെന്നില്ല. അപ്പോൾ അത് നമ്മൾ അറിവ് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Save the future.